നാല് മാസം മുൻപ് തുടങ്ങിയ ഓപ്പറേഷൻ എലിഫന്റ് ദൗത്യത്തിലൂടെ ആറളം ഫാമിൽ നിന്ന് ആറളം വന്യജീവി സങ്കേതത്തിലേക്ക് അറുപതിലധികം കാട്ടാനകളെ കടത്തിവിട്ടു. മൂന്ന് ദിവസമായി തുടർന്ന ദൗത്യത്തിനിടയിൽ ബുധനാഴ്ച ഇരുപതോളം കാട്ടാനകളെ പുനരധിവാസ മേഖലയിൽ നിന്നും വനത്തിലേക്ക് തുരത്തുകയും ചെയ്തു. പുനരധിവാസ മേഖലയിൽ തമ്പടിച്ച ഒൻപതോളം കാട്ടാനകളെ വ്യാഴാഴ്ച വൈകിട്ട് വീണ്ടും വനത്തിലേക്ക് തുരത്തി. നേരത്തെ നാല് ഘട്ടങ്ങളിലായി മുപ്പതിലധികം കാട്ടാനകളെ ഘട്ടം ഘട്ടമായി തുരത്തിയിരുന്നു. കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ നിന്ന് വനപാലകരും സംഘവും പലപ്പോഴും അത്ഭുതകരമായാണ് രക്ഷപ്പെടാറുള്ളത്. അഞ്ചോളം തവണയാണ് കാട്ടാന ദൗത്യം സംഘത്തിന് നേരെ തിരിഞ്ഞതും ഇവരെ ആക്രമിക്കാനായി പിന്തുടർന്നതും. കാട്ടാന ശല്യം രൂക്ഷമായതോടെ സബ് കളക്ടർ സന്ദീപ് കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്യോഗസ്ഥ ജനകീയ കമ്മിറ്റി യോഗ തീരുമാനപ്രകാരം കാട്ടാന തുരത്തൽ ഘട്ടം ഘട്ടമായി നടപ്പിലാക്കി വരികയാണ്. R R T deputy ranger ഷൈൻകുമാറിന്റെ നേതൃത്വത്തിൽ മണത്തണ, കീഴ്പള്ളി ഫോറസ്റ്റ് സെക്ഷൻ ടീമുകളുടെ നേതൃത്വത്തിലാണ് ഒൻപത് കാട്ടാനകളെ വ്യാഴാഴ്ച കാട്ടിലേക്ക് തുരത്തിയത്. News bureau, Iritty.